വളരെ വ്യത്യസ്തമായ ഏലം കൃഷി ചെയ്യുന്ന കർഷകനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹത്തിന് പേര് എന്ന് പറയുന്നത് ഷൈജു എന്നാണ്. അദ്ദേഹം അണക്കര സ്വദേശിയാണ്. ചക്കോളത്താണ് അദ്ദേഹത്തിന് വീടെന്നുള്ളത്. അവിടെയാണ് കൃഷിസ്ഥലവും. അതിനൊപ്പം തന്നെ അദ്ദേഹം ഒരു യുവ സംരംഭകനാണ്. അണക്കരയിൽ കുറേ അധികം സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ വളരെ ഇന്നോവേറ്റീവായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ തന്നെ അദ്ദേഹം സെലക്ട് ചെയ്ത് കണ്ടെത്തിയ ഒരു ഏലമാണ് ഈ ഒരു വെറൈറ്റി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏലം എങ്ങനെയാണ് നമ്മുടെ ഇടയിലേക്ക് വരുന്നത്?
അത് എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരു- ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആ, അന്ന് ഏലത്തിൻ്റെ തൈ വെക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു മൊത്തത്തിൽ.
ഓക്കെ ഓക്കെ
ആ കാലത്ത് ആ, തൈക്കകത്ത് വന്ന് അതിനകത്ത് വന്ന ഒരു തൈയിൽ കണ്ട എന്തോ ഒരു വ്യത്യാസമാണ് ശരിക്കും പറഞ്ഞാൽ. അതിനകത്ത് കായുടെ വലുപ്പവും ചെടിയുടെ ഒരു പ്രതിരോധവും ഒക്കെ കണ്ടപ്പം അന്ന് നമ്മളത് നിരീക്ഷിച്ചിട്ട് അത് മാറ്റി നിർത്തി.
ഓക്കെ ഓക്കെ
അത് പിന്നെ പയ്യെ പയ്യെ നമ്മൾ കുറച്ച് റീപ്ലാന്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ മാറ്റി ആണ് ഇതിലേക്ക്.
ഈ ഇതിലേക്ക് വരുന്നത്.
ആ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വ്യത്യാസം ആണ്. ഇത് ശരിക്കും ഞള്ളാനിയിലുള്ള കായ. ഇത് ഇത് നമ്മുടെ വെറൈറ്റി പുതിയ ഏല ഏലത്തിൽ നിന്നുള്ളതാണ്. ഈ ചെടി എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ പറമ്പിൽ തന്നെ ഉണ്ടായ ഒരു വെറൈറ്റിയാണ്. അതിനകത്ത് ചെടിയുടെ സൈസും ചെടിയുടെ മൊത്തത്തിലുള്ളൊരു ആരോഗ്യവും പ്രതിരോധവും കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നിയിട്ട് നമ്മൾ ഈ ചെടി തന്നെ അങ്ങ് മൊത്തത്തിൽ പ്ലാന്റ് ചെയ്തതാണ്. ഈ പറമ്പിലെ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ഇപ്പം ഈ ചെടി തന്നെയാണ്. കഴിഞ്ഞ വേനക്ക് അത്രയും എല്ലായിടത്തും പ്രശ്നം ഉണ്ടായിട്ട് നമ്മുടെ ചെടിക്ക് വലിയ പ്രശ്നമില്ലാതെ നിന്നു. എനിക്ക് തോന്നുന്നു ഈ ചെടിയുടെ ഒരു പ്രത്യേകതയും ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റും ഒക്കെ ആണെന്ന് തോന്നുന്നു. ഞാൻ
നമുക്ക് ഈ ചെടിക്ക് മറ്റു ചെടിയിൽ നിന്ന് വ്യത്യാസമായിട്ട് തോന്നിയാണ്
എൻ്റെ കായുടെ സൈസ്
എത്ര വരും ഒരു സൈസ് എന്ന് പറയുമ്പോഴത്തേനും?
അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ഒരു നല്ലപോലെ എടുത്ത സമയത്തൊക്കെ ഒരു നവംബർ ഡിസംബറിലേക്ക് കായ്ക്ക് ഒരു അറുപത് ടു എഴുപത് ശതമാനമൊക്കെ വെയിറ്റ് കാണുമായിരിക്കും. അത്ര സൈസ് ഉണ്ടായിരുന്നു. വെയിറ്റ് ഓവറായിട്ടൊന്നുമില്ല, സാധാരണ കായ്ക്കുള്ള വെയിറ്റൊക്കെ ഉള്ളൂ. ഈ പറഞ്ഞ കായുടെ സൈസ് എപ്പോഴും ഒരു എട്ടിന് മുകളിൽ ഒരു എഴുപത് ശതമാനമെങ്കിലും കുറേ നമുക്ക് കിട്ടുന്നുണ്ട്.
ചെടിയിലെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെ ഞള്ളാനിയിൽ നിന്ന് വ്യത്യാസമായിട്ട് തോന്നി?
ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഞള്ളാനിയുടെ ഈ ഇലയുടെ വീതി, ഇലയുടെ കട്ടി അതൊക്കെ നമുക്ക് മറ്റേ ഞള്ളാനിയെ വെച്ച് നോക്കുമ്പോൾ നല്ല കൂടുതലുണ്ട്. വീതി എപ്പോഴും ഒരു ആറിഞ്ചിന് മുകളിൽ വീതിയുണ്ട് എല്ലാ ഇലയ്ക്കും. അന്നേരം തന്നെ ആ ചെടിക്ക് അത്ര വീതിയും ആ നല്ല കട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കായുടെ സെറ്റിങ്ങും ഒക്കെ കൂടുതലുണ്ട്, കായുടെ വലുപ്പവും ഒക്കെ. എനിക്ക് തോന്നുന്നു ആ ചെടിയുടെ ആരോഗ്യത്തിൻ്റെ ആയിരിക്കും അത്രയും വന്നത്. ഈ ഈ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ബോൾഡാണ് എപ്പോഴും ഈ കായ. ഇപ്പം ഞള്ളാനിയെ അപേക്ഷിച്ച് എപ്പോഴും ഇതുപോലെ ഉണ്ടാകും. ഈ പക്ഷേ ഈ വർഷം എല്ലാ ചെടിയിലും ഇതുപോലെ എന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി വലുപ്പക്കുറവുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വേനലിൻ്റെ ആയിരിക്കും.
ഇത് എത്ര എത്ര വരും സൈസ് വരുമ്പോൾ?
ഇത് എല്ലാം തന്നെ എനിക്ക് ലാസ്റ്റൊക്കെ ഞാൻ കൊടുത്തത്, ലാസ്റ്റല്ല, നല്ലൊരു രണ്ടാമത്തെ മൂന്നാമത്തെ റൗണ്ടൊക്കെ എടുത്ത് കൊടുത്തത് ഒരു അറുപത് എഴുപതൊക്കെ എട്ടിനുണ്ടായിരുന്നു. അത്രയും സൈസ് ഉണ്ടായിരുന്നു ഇതിനകത്തെ കായ്. തട്ടയ്ക്ക് ഓവർ ഹൈറ്റൊന്നുമില്ല, ഒരു മീഡിയം ഹൈറ്റ് ഉള്ളൂ. ഇപ്പം രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇലയേ ഉള്ളൂ. ആറ് ഇല ഒരു ഒരു പത്താം പതിനൊന്നാമത്തെ ഇലയ്ക്കൊക്കെ ഇതിന് ശരം വരും. ഒരു ഓവർ ഹൈറ്റ് ഇല്ലാതെ സാമാന്യം ബലമുണ്ട്, ഇലയ്ക്കൊക്കെ നല്ല വീതിയും കനവും ഒക്കെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ചെടിക്ക് പൊതുവെ ഇച്ചിരി പ്രതിരോധം കൂടുതലുണ്ട്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ചെടിയിൽ നമുക്ക് വേരിനും ഇലയ്ക്കും കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ ഇതുപോലെ കാ സെറ്റിങ് വരുന്നത്. ഇതുണ്ടോ, വെള്ളക്കാ ഉണ്ടോ?
അത് ഈ ഇനത്തിന്റെ പ്രത്യേകതയാണോ?
ഇനത്തിൻ്റെ പ്രത്യേകതയും ആയിരിക്കാം. പക്ഷേ ഈ വർഷം നമുക്ക് വെയിൽ ഇത്രയും ഭയങ്കര വെയിലായിട്ടും നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത നിൽക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ ചെടിയുടെ പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ ഇതുണ്ട്. ഇപ്പം ഇത് കഴിഞ്ഞ ദിവസം തുരിശടിച്ച് കഴിഞ്ഞിട്ട് പിടിച്ചേക്കുന്ന കായ ഇതില്ല. രണ്ട് മൂന്ന് കാ, നാലാമത്തെ പിടിച്ച് രണ്ട് നാല് ആറ് ഏഴ്, ചിലപ്പോൾ ഏഴ് കാ നമുക്കുണ്ട്.
ഈ വേരിനെ സംരക്ഷിക്കാൻ നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത്?
അത് നമ്മൾ വേലം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതിനകത്ത് ചെയ്യുന്ന കൂടുതലും ബ്രാ നല്ല ബ്രാൻഡഡ് മാത്രമേ ഉപയോഗിക്കുള്ളൂ എല്ലാ സാധനവും. അത് മെയ് മാസത്തിൽ വേരിന് കമ്പൽസറി ചെയ്യും. പിന്നെ ഡിസംബറിൽ ഒരെണ്ണം കൂടെ ചെയ്യും, രണ്ടെണ്ണം. അങ്ങനെ രണ്ടെണ്ണം ചെയ്യുമ്പോഴത്തേനും തന്നെ വേരിന് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. അടുത്തത് ഈ അത് കൂടുതലും നെമറ്റോഡിന് വേണ്ടിയാണ് ഈ വേലം ചെയ്യുന്നത്, വേലം വേരിന് വേണ്ടി ചെയ്യുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് ഇപ്പോഴത്തെ ഫിസേറിയവും നെമറ്റോഡുമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ചെടിയിലിപ്പം കാപിടുത്തത്തിനെല്ലാം ബാധിക്കുന്നത്. അത് നമ്മൾ ചെയ്തേക്കുന്നതുകൊണ്ട് ശരിക്കും നമുക്ക് കായ്ക്ക് വലിയ കുഴപ്പം വന്നില്ല. ഈ പുതിയ കായൊക്കെ എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഉണ്ടായിരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു മാസം മുമ്പ് അടിച്ച തുരിശ അതുവരെ ഇതേവരെ പിടിച്ചേക്കുന്നത്. ഇത് ഇതിൽ മൂന്ന് കായ പിടിച്ചിട്ടില്ല. ഇതുണ്ടോ? അതായത് വേല ഒഴിച്ചൊരു പതിനഞ്ചാമത്തെ ദിവസം ആയപ്പോഴത്തേനും നമുക്കിതുപോലെ വേര് വന്നു, പുതിയ വേരായി. അതുകൊണ്ട് തന്നെ ജൂൺ ആയപ്പോൾ തൊട്ടേ നമുക്ക് കായ ആകാൻ തുടങ്ങിയായിരുന്നു. ഇതൊക്കെ രണ്ട് നാല് അഞ്ച് ആറ് ഇതൊക്കെ എനിക്ക് സീസൺ കഴിഞ്ഞ സീസണിൽ ഉണ്ടായ കായാണേ. ഇതിലൊക്കെ കായ എടുത്തതാണ്, ഇതിലൊന്നും അധികമൊന്നും പോയില്ല, മഞ്ഞപ്പിഞ്ചൊന്നുമില്ല.
മഞ്ഞപ്പിഞ്ചുണ്ടോ അത്?
ആ ഉണ്ടായിരുന്നു, ഇതുണ്ട്, ഇതിപ്പോൾ പറഞ്ഞു പോയി. ഞാൻ ചെയ്യുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഫംഗിസൈഡും ചെയ്യും, മരുന്നിൻ്റെ കൂട്ടത്തിൽ ഫംഗിസൈഡ് ചെയ്യും. അതുപോലെ തന്നെ എൻ പി കെയും മൈക്രോ ന്യൂട്രിയൻറ്റും ഒരു എല്ലാ മാസവും എന്ന് പറഞ്ഞ പോലെ സ്പ്രേയും ചെയ്യുന്നുണ്ട്. മരുന്നടി കഴിഞ്ഞാൽ അന്നേരം തന്നെ ഒരു സ്പ്രേയിങ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര മാസം കൂടുമ്പോൾ എന്തായാലും ചുവട്ടിൽ ഒഴിക്കുകയും ചെയ്യും, നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ. എന്നാൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ സ്പീഡിൽ നമുക്ക് ഒരു ഇല തിരിഞ്ഞു അന്നേരം തന്നെ അടുത്ത കൂമ്പ് ഇവിടെ വരണം. നല്ല ആരോഗ്യമുള്ള ചെടിയിലേ ഇങ്ങനെ വരത്തുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇല വിരിഞ്ഞു വരാൻ തന്നെ നമുക്ക് ഒരുപാട് സമയമെടുക്കും. ഈ സമയം ഇത് അന്നേരം ഇതിൻ്റെ വളർച്ച കുറയുന്നുണ്ട്. ഇതാണ് പുതിയ കൂമ്പ് വന്നേക്കുക.
ആ ആ ആ
ഈ കൂമ്പ് അടുത്ത് വന്ന് അത് വിരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത കൂമ്പ് വരും. അന്നേരം അതിനുള്ള ഫുഡ് ഇതിന് കൊടുത്തോണ്ടിരിക്കണം. കൊത്തിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തെട്ടും നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഒരു മുപ്പത്തി മുപ്പതിനും മുപ്പത്തഞ്ചിനും ഒക്കെ ഇടയ്ക്കുള്ള കൊത്തൊക്കെ ഇതിലുണ്ടാകുന്നുള്ളൂ. കാ സാധാരണ എല്ലാ ചെടിയിലും ഉണ്ടാകുന്ന പോലെ
നമുക്ക് ഈ സെറ്റിങ് എങ്ങനെയാണെന്ന് പറയാമോ?
സെറ്റിങ് നല്ല സെറ്റിംഗ് ഉണ്ട്.
എൽ- മൊത്തം സ- മൊത്തം വീഴുന്ന പൂവെല്ലാം സെറ്റ് ആവുമോ?
ഇല്ലില്ല, എല്ലാം ഒന്നും ഇതുണ്ട്, ഇതെല്ലാം പൊഴിഞ്ഞതൊക്കെ ഉണ്ട്.
എന്നാലും എത്ര ശതമാനം വരും
എന്നാലും എന്നാലും ഒരു എനിക്കൊന്നൊരു ഒരു പത്ത് എഴുപത്തഞ്ച് എൺപത് ശതമാനമെങ്കിലും നമുക്ക് സെറ്റിംഗ് ഒക്കെ ഉണ്ട്.
സെറ്റിംഗ് ഉണ്ട്?
മൊത്തം കായൊന്നും പിടിക്കില്ല. എന്നാണെങ്കിലും കാലാവസ്ഥയുടെ ചെറിയ വ്യത്യാസമൊക്കെ വരുമ്പോഴത്തേനും കായൊക്കെ പോവും. ഇതുണ്ട്, ഇതൊക്കെ പുതുശരമാണ്. ഈ പുതുശരത്തിലൊക്കെ ഈ ഒരു കാലാവസ്ഥയിൽ ഇപ്പം എന്നാണെങ്കിലും കാ പിടിക്കും.
ഈ നല്ല വെയിൽ വരുമ്പോഴാണ് ചെറിയ ഇതുണ്ട്. ഇതിപ്പോൾ ഒരു കാ പോലും നമുക്ക് പോയിട്ടില്ല, എല്ലാം തന്നെ പിടിച്ചു. ഇപ്പോൾ ഇതിൽ ഒരു മഞ്ഞപ്പിഞ്ഞുണ്ട്. എട്ട് പത്ത് പത്ത് വർഷത്തോളമായ ചെടി അതിനകത്ത് എല്ലാം എന്ന് പറഞ്ഞ പോലെ. ഈ പത്ത് വർഷമായ ചെടിക്കകത്ത് നമുക്ക് എല്ലാ വർഷവും ഇതുപോലെ തന്നെ നമുക്കൊരു വർഷവും കുറയാത്ത രീതിയിൽ എല്ലാ വർഷവും നമുക്ക് ഒരുപോലെ തന്നെ കായുണ്ട്.
ഒരു ആവറേജ് എന്നാ കിട്ടും ഒരു ചെടിയാന്ന്?
ആവറേജ് ഇപ്പോൾ ഒക്കെ രണ്ട് കിലോ ഒക്കെ എടുത്ത് കാ ഇപ്പോൾ പച്ചക്കായ എടുത്തോണ്ടിരിക്കുന്നത് ഒരു രണ്ട് കിലോയ്ക്ക് മുകളിലെങ്കിലും കിട്ടും. ഒരു എഴുന്നൂറ് ടു എണ്ണൂറ് കിലോ കായാണ് എല്ലാ വർഷവും നമുക്കൊരു ഏക്കറിന് ഉണ്ട്. അതിൽ കുറവൊന്നുമില്ല, എല്ലാ വർഷവും ഒരുപോലെ തന്നെ കായുണ്ട്. അത് ഇത് വെച്ച് കഴിഞ്ഞിട്ടാണ് ശരിക്കും നമുക്ക് അത്രയും എപ്പോഴും ഒരുപോലെ തന്നെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. നേരത്തെ ഞള്ളാനിയായിരുന്ന സമയത്ത് ഒരു വർഷം കായ്ക്കും, പിന്നെ രണ്ട് വർഷം കാ കുറവ്, അങ്ങനെയൊക്കെയായിരുന്നു. ഇതിന് നമുക്ക് എല്ലാ വർഷവും ഒരുപോലെ തന്നെ കായുണ്ട്. നമ്മൾ കൃത്യമായിട്ട് മരുന്ന് ഇരുപത്തൊന്നാമത്തെ ദിവസം എന്തായാലും മരുന്നടിക്കും. പിന്നെ നമ്മൾ കഴിഞ്ഞ അന്നേരം തന്നെ ഒരു സ്പ്രേയിങ് ഉണ്ട്, ഇപ്പോൾ ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്യും. പിന്നെ ഒന്നര മാസം കൂടുമ്പോൾ എന്തായാലും വളം ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. അതാണ് ശരിക്കും വളപ്രയോഗം. എല്ലാ മരുന്നിൻ്റെയും കൂടുതൽ ഫംഗിസൈഡ് ചെയ്യും. രണ്ട് തുരിശടിച്ചു ഇതുവരെ, അത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എ- എന്തൊക്കെയാ വളം പ്രധാനമായിട്ട് ചെയ്യുന്നത്?
അതായത് മൈക്രോന്യൂട്രിയൻറ്റ് എൻ പി കെയും നമ്മൾ ചെയ്യുക, അതാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. അത് പല കോമ്പിനേഷനിൽ ഇപ്പം ഒന്ന് എല്ലുപൊടിയും ഡി എ പിയും പൊട്ടാഷും മൈക്രോ ഫുഡും കൂടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു. സ്പ്രേ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സിങ്ക്, ബോറോണ്, മഗ്നീഷ്യവും പിന്നെ അതുപോലുള്ള കോമ്പിനേഷനുള്ള ഏതെങ്കിലുമൊക്കെ നമ്മൾ മരുന്ന് ഇതിൻ്റെ വളത്തിൻ്റെ കൂട്ടത്തിൽ അത് വേറെ സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് തന്നെ ചുവട്ടിൽ ഒഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതിനാണ് കറക്റ്റ് നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്നത്തിനാണ് നമുക്ക് റിസൾട്ട് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇതിന് ശരിക്കും ഈ കഴിഞ്ഞ വേനൽക്ക് നല്ലപോലെ ഉണക്ക് പിടിച്ചതാണ്. ഉണക്ക് പിടിച്ചാലും നമുക്ക് കായാൽ വലിയൊരു കുറവൊന്നും വന്നിട്ടില്ല. ഇതുണ്ട് ഇതിലിപ്പം എല്ലാ ശരത്തിലും എന്ന് പറഞ്ഞ പോലെ ആറും ഏഴും കായൊക്കെ ഉണ്ട്. ഇതുണ്ട് ഇത് ഇതിലൊക്കെ നല്ല കാ സെറ്റിംഗ് ഉണ്ട്. ഇതുണ്ട് ഇതൊക്കെ രണ്ട് നാല് ആറ് ഏഴ് ഏഴ് കായ എട്ട് കായ അങ്ങനെ എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ നല്ലപോലെ കായുണ്ട്. അതുപോലെ തന്നെ ചിമ്പിൻ്റെ എണ്ണം കണ്ടോ, അടുത്ത ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ വരാനുള്ള ശരം വരാനുള്ള കൂട്ടി ചിമ്പ് ഇത് മൊത്തം. അത് അതിൻ്റെ എണ്ണം നല്ലപോലെ ഉണ്ട്. നല്ലപോലെ ഇത് ഉണക്ക് ബാധിച്ചെങ്കിൽ പോലും ഇതിന് നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കൊടുത്തോണ്ടോ ഈ ചെടിയുടെ പ്രത്യേകത കൊണ്ടോ നമുക്ക് വലിയ കാര്യമായിട്ട് ഉണക്ക് ബാധിച്ചില്ല. ഇതെല്ലാം നമുക്ക് ഒരു റൗണ്ട് കായ എടുത്തു കഴിഞ്ഞിട്ട് നിൽക്കുന്ന ചെടിയെ ശരം ഇതില്ല കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാ പിടിച്ചിട്ടുണ്ട്.
പിന്നെ കായ്ക്ക് സൈസ് സാധാരണ വർഷങ്ങളിൽ ഇതിനുണ്ടാകുന്നതിനെക്കാട്ടിൽ ഈ വർഷം ഇച്ചിരി കുറവാണ്. അത് വെയിലിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പുതുശരത്തെ വരുന്നതിൽ നമുക്ക് ഇതുണ്ട്, സൈസ് വരുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ ചെടി ആണ് മുന്നോട്ട് നമുക്കിനിയും ചെയ്യാനും താല്പര്യം ഈ ചെടി തന്നെയാണ്. നമുക്ക് വേറെ ഞള്ളാനി നേരത്തെ ഒരു ഒരുപാട് വർഷം ഇവിടെ ചെയ്തതാണ്. അതിനെക്കാട്ടി നമുക്ക് എപ്പോഴും നല്ല റിസൾട്ടും ഒക്കെ ഉള്ള ഇത് ഈ ചെടി തന്നെയാണ്. ആ ചിമ്പ് ഇതല്ല, ആരോഗ്യമുള്ള ഇതാണെങ്കിൽ നമുക്ക് മൂന്ന് ശരവും രണ്ട് ചിമ്പും ഉറപ്പായിട്ട് നമുക്കൊരു ചെടിയിലുണ്ടാവും. പിന്നെ അതുകൊണ്ട് തന്നെ ചെടിയുടെ വലിപ്പം ഓരോ വർഷം കഴിയുന്നവർ കൂടുക, അല്ല കുറഞ്ഞു പോകുന്നില്ല.